തിരുമനസ്സല്ലേ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞത് ഇപ്പോൾ പോവുകയാണ്, ഇനി ഉത്രാടത്തിനേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞത്? അതെ അതെ, ഇനി ഞാൻ തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ യാത്ര ഉള്ളൂ. എനിക്കിനി കുറേയേറെ പ്രജകളെ കാണാനുണ്ട് വത്സ. ഇപ്പോ ഞാനിവിടെ വന്നതിൻ്റെ കാര്യം വത്സനെന്തോ എന്നോട് പറയാൻ ബാക്കി വെച്ചിട്ടുണ്ട് എന്നൊരു തോന്നൽ എനിക്ക്. അതുകൊണ്ടാ ഞാനിപ്പോ അങ്ങോട്ട് പോന്നത്. ഞാൻ പത്ത് ഓണവും നന്നായി ആഘോഷിക്കുന്ന ആളാണ് പ്രഭു. പിന്നെ ഈ കഴിഞ്ഞ ഓണത്തിന് ഒരു സംഭവം ഉണ്ടായി എൻ്റെ വീട്ടിൽ. ഞാനൊരു ദിവസം രാത്രി വന്നപ്പോൾ എൻ്റെ ഭാര്യയോട് ഫോണിൽ പറഞ്ഞു വാതിൽ തുറക്കാൻ. ഇപ്പോൾ ഒഴിവില്ലെന്ന് അവളും പറഞ്ഞു. നിന്റെ കൈക്കെന്താടി സുഖമില്ലേ, കയ്യെന്താ പൊങ്ങില്ലേ എന്ന് ഞാനും പറഞ്ഞു. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നിന്റെ കൈ പൊന്തുവെന്ന് ഞാനും കാണിച്ചു തരാമെന്ന് അവളും പറഞ്ഞു. അപ്പോ ഞാനെന്ത് ചെയ്തു എന്നറിയോ? വാതിലിനൊരു ചവിട്ടാട് കൊടുത്തു. പിന്നെ എന്താ ഉണ്ടായതെന്നറിയോ പ്രഭു? അടികളും ഇടികളും. പിന്നെ പിറ്റേത്തെ ദിവസമാണ് എനിക്ക് ഓർമ്മ ഉണ്ടായത്. അങ്ങനെ എനിക്ക് ധാരാളം ഓണത്തെല്ലാം അങ്ങോട്ട് കിട്ടി. അതിനുശേഷം ഞാൻ പിന്നെ കുടിച്ചിട്ടേ ഇല്ല. ഇപ്രാവശ്യത്തെ ഓണത്തിനെങ്കിലും ഒന്ന് കുടിക്കണമെന്നുണ്ട് പ്രഭു. ഇതിനൊരു പരിഹാരോപദേശം തന്നാലും പ്രഭു. ആവട്ടെ വത്സ, നീ കുടിച്ചോളൂ. കുടിച്ചാൽ ഇങ്ങോട്ട് വരണ്ടാന്നേ ഉള്ളൂ. എവിടുന്നാ കുടിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുക കിടക്കുക ഒക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല. വഴിവക്കിലായാലും കാളച്ചാലിലായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ കുടിക്കുന്ന പാലടയായാലും അതിനും മയക്കമുണ്ട്, ലഹരിയുമുണ്ട്. വത്സ, ഈ ഭൂമിയിൽ സംഗീതമായാലും കലയായാലും മേളമായാലും എല്ലാറ്റിനും ലഹരിയുണ്ട്. ഞാൻ എന്ത് കഴിച്ചാലും എനിക്ക് കുടലുറപ്പുണ്ട് വത്സ. ആയതുകൊണ്ട് എൻ്റെ പ്രജകൾക്കതില്ല വത്സ. അധികമായാൽ അമൃതും വിഷം എന്നാണല്ലോ. ഛർദിച്ചാൽ പോയി ലഹരിയും മാനവും എല്ലാം. ഒന്നും കഴിക്കാതെ പോവുകയാണോ പ്രഭു? എന്നാൽ തിരുവോണത്തിന് വരുമോ പ്രഭു? സദ്യ ഉണ്ടാക്കുന്നുണ്ട് പ്രഭു. തിരുവോണത്തിന് ഞാൻ എന്തായാലും വരാം വത്സ. ഞാൻ തിരുവോണത്തിന് ഇവിടെ ഉണ്ടാകും.